Captain of the team, right half back number twenty-four, Adama, stopper back number thirteen, Shepherd number seven, Marcos, left out. Orange നിറത്തിൽ വയലിൽ കയറുന്ന jersey Henry Shafi, right half back number four, Aji Alex, stopper back number ninety-nine, two, Johnny, right out number ten, Mister Shaji as in the Frizz, Habib and Baba, fourth official Shafiq and Unni.
Okay, sound clear അല്ലേ? ഹലോ, കേൾക്കുന്നില്ലേ? സൗണ്ട് ക്ലിയർ അല്ലേ?
Five, four, three, two, one.
Okay, welcome back. Linsha Medicals versus Medigard Areekode തമ്മിലുള്ള പ്രീ ക്വാർട്ടർ മത്സരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? ഹലോ, വോയിസ് ക്ലിയർ ആണോ? ഇന്ന് ഒരു പൊടിക്ക് കുറച്ച് കളി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെളിച്ചം കൂട്ടണമെങ്കിൽ കൂട്ടാം. ഓക്കെ, എന്തായാലും ലിൻഷയുടെ മുന്നേറ്റം. ഓ ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നമ്മളതിനെ അനുസരിച്ചിട്ടല്ലേ ചെയ്യണത്. ഓ ഫസ്റ്റ് goal Linsha Medicals Mannarkkad account തുറന്നിരിക്കുന്നു. ആദ്യ ഗോൾ വെടിപൊട്ടിച്ചിരിക്കുന്നു ഒന്നാം മിനിറ്റിൽ തന്നെ.
ഒന്നേ പൂജ്യം.
തൊട്ട് പിറകിൽ ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടും അതിൻ്റെ തൊട്ട് പിറകിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. ഓ, നല്ലൊരു സേവ് കേട്ടോ. ഷഫീറിൻ്റെ ആ കിക്കാണ്. ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട് പേടിക്കേണ്ടത് ഷഫീറിനെ മാത്രമാണ്. കാരണം ഷഫീറിൻ്റെ ആ ഒരു മാരക ഷോട്ടുകൾ അത് ഡേഞ്ചർ ഗോളാണ്. ഓക്കെ, എന്തായാലും അജ്മ അജ്മലിൻ്റെ നല്ലൊരു സേവ്. ഓ ഓക്കെ, ഷഫീറിൻ്റെ freekick അത് പേടിക്കണം എന്തൊക്കെ പറഞ്ഞാലും.
ഓ സീന് കളിട്ടോ, നല്ലൊരു പാസ്സായിരുന്നു. അതറിയില്ല ആരെ ഏൽപ്പിച്ചതെന്നുള്ളത്. തെറ്റിദ്ധരിക്കണ്ട, അരീക്കോട് ഫൈനലിൽ ഇതേ ടീമുകൾ തമ്മിലായിരുന്നു കളിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വെച്ചിങ്ങാണ്ടാണ് ഞാൻ ആ തമ്പനിയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഓ എടാ അത് ഓഫ് സൈഡ് വിളിച്ചു. ഓക്കെ, ഓഫ് സൈഡാണ്.
നല്ലൊരു ഗോളായിരുന്നു. തുറക്കണില്ലേ? അതാ അതാ അതാ.
ഓക്കെ, നല്ലൊരു ബോൾ കേട്ടോ. ഓ എൻ്റെ മോനെ, പോസ്റ്റ് തട്ടിപ്പോയി. നല്ലൊരു പാസ്, മോനെ, നല്ല പാസും നല്ല അടിയും. ക്വാർട്ടർ ഫൈനലായിരുന്നു ഇന്ന്. ഫസ്റ്റ് റൗണ്ട് മത്സരമാണ്, പ്രീ ക്വാർട്ടർ.
എന്താ എന്താ എനിക്ക്
ഏയ് ബായ് മാറ്. ഏ അവിടെ ഗോളായി, അവിടെ ഗോളായി. ആ ഐസാരായിട്ട് ഈ ചോളാപ്പരിക്കാരായിട്ട് മുന്നിൽ കയറിയോണ്ട് ഗോള് കണ്ടില്ല. രണ്ടാമത്തെ ഗോള് കയറിട്ടോ. ബായ്ക്ക് കവറേറ്റ് കയറാൻ കണ്ട നേരം.
ഇവരെ കഥ കഴിച്ച് ക്യാൻസൽ.
ആ
റണ്ണേഴ്സ് ഇല്ലല്ലോ, സബാനെ കളിക്കാൻ പറ്റില്ല. സബാന കളിച്ചോണ്ട് സബാനിൽ അന്ന് ദിവസം ഉണ്ടല്ലോ.
ഓ എൻ്റെ മോനെ, ഇതെന്താണിത്? ആരാ ഷാഫി അടിച്ചിക്കണേ? ബാപ്പാ.
ഏറ്റവും നല്ല കളിക്കാരന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, ഒരു ചാൻസ്, ഒരു ഗോൾ അടിക്കാനുള്ള ചാൻസാണ്. ഓ മിസ്സായി പോയി, ഭാഗ്യമില്ല.
ആവുലുണ്ടാ? ആ ഉണ്ട്.
നാസിറിന് റെഡ് കാർഡ് കിട്ടിയതൊക്കെ എഴുതേണ്ടി കിട്ടും പിന്നെ. ഓ പഠിച്ചവനെ, നെഞ്ചത്താ കുടുങ്ങിക്കണേ. ആ
അവനെ മാത്രം നോക്കുന്ന പോലെ കളിക്കുന്നത്.
ആ ആ
പണിയില്ലാത്ത കുറച്ചോടി.
പക്ഷേ മൂന്നെണ്ണം അടിച്ചില്ല. റോയൽ ഇപ്പം എന്താ അറിയില്ല. സൂപ്പർ മൂന്നെണ്ണം അടിച്ചോ? ഓക്കെ,
ഇവിടെ മൂന്നെണ്ണം അടിച്ചു, മൂന്നെണ്ണം. ഓലാ രണ്ട് കപ്പ് കിട്ടിയോടെ ഫറോക്കെന്ന് പറഞ്ഞില്ല, നിങ്ങൾ എത്രയും വേണേ അടിച്ചോളേ.
പൊട്ട് നിർത്തി.
അന്ന് സൂപ്പർ രണ്ടാക്കി വിട്ടു.
ബല്ലാക്കിൻ്റെ പരിക്കൊക്കെ മാറിയാവോ? ഇന്നലെ ബല്ലാക്കിന് പരിക്ക് പറ്റിയിരുന്നു. ഇന്ന് കളിക്കണ്ട, ബല്ലാക്കിന്ന് കളിക്കണ്ട, എന്താ അവസ്ഥ? ഓ
അജ്മലാണത്.
ഓ ടു ഗോള്. ഞാൻ പറയില്ല, ഒരു ഗോള് പോലെ അടിച്ചാൽ ഇന്നൊരു ചെറിയൊരു ആവശ്യമെങ്കിലും ഒരു മാനത്തിന് ഒരാ ഒരു ഇതുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഒരു ഗോൾ അവരടിച്ചു. മൂന്നേ ഒന്ന് മൂന്നേ ഒന്നൊരു ആവേശം കൊടുത്താ. ഓക്കെ, പുറത്തുനിന്നാണ് ഒരു ഫൗള് വിളിച്ചു. ജമാന ഫൗൾ ചെയ്തതിന് അത് ഫൗള് വിളിച്ചിട്ടാണെങ്കിൽ റഫറിക്ക് അടി പൊട്ടുന്ന മുപ്പൊക്കെ അറിയാം. കാരണം മറ്റേ ഫൗളിന്
ഏ ചാടേ
രണ്ട് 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 മൂന്ന് കളി മാറി, കളി മാറി, കളി മാറി, കളി സീനായി, ആവേശം, കളി മാറി മക്കളെ, കളി മാറി. ഓ ആ സാ അതാ അല്ലാ. ഓ
അങ്ങോട്ട് പിടിയില്ല. പിന്നെ ആ സൂപ്പർ കുറച്ച്
ഒരു ഗോളും പാടി കയറി ആകെ പണി പാളിട്ടാ. ഓക്കെ, ഈ ഒരു freekick ഈ സമയത്ത്
പുറത്ത് പോയ വണ്ടി എണ്ണ അടിക്കാനും വേണ്ടി പോയി വർക്ക്ഷോപ്പിൽ കാണിക്കാനും വേണ്ടി പോയി ആറ് അമ്പത്തഞ്ചിന് ഞാൻ വണ്ടി വിളിച്ചു. അപ്പൊ ഇത് ഫോൺ എടുക്കുന്നുണ്ട്.
കളി ആവേശമായി.
ഓക്കെ, അവസാന ചാൻസുകളാട്ടോ, അവസാന ചാൻസ്.
ബാറിട്ടണമെങ്കിൽ ബാക്കത്തെ ഇറങ്ങും.
ആറന്നെ അവിടുന്ന്.
ഓ,
അശാൽ അശാൽ അശാൽ. ഏ ഏ അതാ പോയി പോടി ഓടി ഓടി വാ.
അവിടെ ഡേഞ്ചറായി.
കളി ഇമ്പണ്ടാവും ഇമ്പണ്ടാവും. ഓ എല്ലാവർക്കും ഇമ്പായല്ലോ, ഓനക്ക് ഇമ്പായി. സമയം കഴിഞ്ഞു.
ഇനി നോക്കണ്ട, ഇനി കിട്ടൂല,
ആയതായി. കുറച്ചൊരു ഇമ്പ കിട്ടി.
ഇനി കിട്ടൂല.
നല്ല കിട്ടാത്ത സമയത്തല്ല കളിച്ച്
ഒരു മിനിറ്റും കൂടി ഉള്ളത്.
ആ സമയം മാത്രമേ കളിച്ചു. ആ അടിച്ചാ ചങ്ങായി.
പോലെ അല്ലോ അല്ലോ, എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കണത് നിന്റെ മോനെ? ലാസ്റ്റ് മിനിറ്റില് ഇതിലും ഷാഫിന്റെ ഷാഫിന്റെ ബൈസിക്കിൾ കിക്ക് പോലെ. അല്ലോ, ഇപ്പളാ ജീവൻ വെച്ച്, ഇപ്പളാ ജീവൻ വെച്ച്. കഴിഞ്ഞ് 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 ഇനിയില്ല, ഇനി
ആ കഴിഞ്ഞ.
അല്ലോ, എന്തായാലും അവസാന നിമിഷം കളി ഒന്ന് ആവേശത്തിലാക്കി. വല്ലാത്തൊരു ഇതിട്ടോ. പൊരുതി തോറ്റു എന്ന് പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും പൊരുതി തോറ്റു നമുക്ക് പറയാം.
ഒരു ദിവസവും സ്റ്റേഡിയത്തിൽ മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചിനും.